Neyyattinkara Gopan സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളം. മരണത്തിന് ശേഷമാണെങ്കിലും ഇന്ന് കേരളം ഒന്നാകെ അറിയപ്പെടുന്ന ഒരാളായി ഗോപൻ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. gopan swami എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നതെങ്കിലും യഥാർത്ഥ പേര് മണിയൻ എന്നാണ്. നെയ്ത്തു ജോലിയും ചുമട്ടുതൊഴിലുമൊക്കെയായി ജോലി ചെയ്തു വന്നിരുന്ന ആളായിരുന്നു മണിയൻ. പിന്നീടാണ് മണിയൻ ആത്മീയതയുടെ വഴിയിലേക്ക് മാറിയത്. ഇതോടെ gopan swami എന്ന പേര് സ്വീകരിക്കുകയും Neyyattinkara ആറാലുമൂട്ടിലൊരു ശിവക്ഷേത്രം സ്ഥാപിച്ച് സ്വയം പൂജ തുടങ്ങുകയും ചെയ്തു. ഗോപൻ സ്വാമിയുടെ സമാധിയെ ചൊല്ലിയുള്ള ദുരൂഹതയാണ് ഇപ്പോൾ ഹൈക്കോടതിയിലടക്കം എത്തിയിരിക്കുന്നത്. കല്ലറ പൊളിക്കണമെന്ന ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയത്. എന്നാൽ കോടതിയും സംഭവത്തിലെ ദുരൂഹത നീക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗോപന്റേത് സ്വാഭാവിക മരണമാണോ അതോ അസ്വാഭാവിക മരണമാണോ എന്നതിൽ വ്യക്തത വരണമെങ്കിൽ മൃതദേഹം പുറത്തെടുക്കണം. പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമാവുകയുള്ളൂ. എന്നാൽ സമാധി പൊളിക്കുന്നത് ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമൊക്കെ എതിരാണ് എന്നാണ് കുടുംബത്തിന്റെ ഇപ്പോഴത്തെയും നിലപാട്. ദുരൂഹ സമാധിയിൽ ഇന്ന് ഹൈക്കോടതി അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് ഇന്ന് കോടതിയിൽ ഉണ്ടായത്? ഇനിയുള്ള തുടർ നടപടികൾ അത് സർക്കാരിന്റെയും അന്വേഷണ സംഘത്തിന്റെയും ഒക്കെ ഏത് രീതിയിലായിരിക്കുമെന്ന് നോക്കാം. അഹമ്മദ് മുസ്തഫ വിശദീകരിക്കും.
ഏകദേശം ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഹൈക്കോടതിയിൽ ഈ Neyyattinkara Gopan സ്വാമിയുടെ മക്കളും അതോടൊപ്പം തന്നെ ഭാര്യയും ഒരു ഹർജി ഫയൽ ചെയ്യുന്നത്. ആ ഹർജിയിൽ പ്രധാനപ്പെട്ട ചില വാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്, അതായത് നിലവിൽ ഈ Neyyattinkara gopan swami എന്ന് പറയുന്ന ആൾ ഇന്ന ദിവസം കൃത്യം ഒരു ഏകാദശി, സ്വർഗവാതിൽ തുറക്കുന്ന ഏകാദശി നാളിൽ അദ്ദേഹം സമാധിയായിരിക്കുന്നത് ഉൾപ്പെടെ കാണിച്ചാണ് ഈ ഹർജി ഫയൽ ചെയ്യുന്നത്. പക്ഷേ ഈ നിലവിൽ ആ കല്ലറ പൊളിക്കാൻ ആർ ഡി ഒയുടെ ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നുള്ളതായിരുന്നു ഹൈക്കോടതിയിൽ അവർ പ്രധാനമായും ഉന്നയിച്ചത്. എന്തായാലും ഈ വിഷയം കോടതി ചോദിച്ചപ്പോൾ ആദ്യം തന്നെ കോടതി ചോദിക്കുന്നത് എവിടെയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് എവിടെയാണ്, മരണം എവിടെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? ഇതൊരു അസാധാരണമായ അല്ലെങ്കിൽ അസ്വാഭാവികമായ സംഭവമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ സാധാരണഗതിയിൽ നാട്ടിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ പോലീസ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തും, എഫ് I R register ചെയ്ത് അന്വേഷണം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് കേസ് അന്വേഷിക്കേണ്ടി വരും. ഒപ്പം തന്നെ ഇതിന്റെ ദുരൂഹതകൾ നീക്കാൻ ശാസ്ത്രീയമായ പരിശോധനകൾ വേണ്ടി വരും. സ്വാഭാവികമായും കല്ലറ തുറക്കേണ്ടിയും വരും. അതതിന്റെ ഭാഗമായി നടക്കട്ടെ എന്നതുൾപ്പെടെ കോടതി പറയുന്നു. അപ്പോഴും ഇത് സംബന്ധിച്ച് പോലീസ് ആക്ടിലെയും അതോടൊപ്പം തന്നെ മറ്റു വകുപ്പുകൾ, ബി എൻ എസ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ച് അതിലുൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ച് അഭിഭാഷകൻ അത് എതിർക്കുന്നുണ്ട്. പക്ഷേ എന്തിനാണ് അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പേടി, ഇതിന്റെ ഒരു അസ്വാഭാവികത കണ്ടെത്തണ്ടേ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി ചോദിക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കോടതി ചില കൃത്യമായി തന്നെ ചില നിരീക്ഷണങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ഒരു അസ്വാഭാവികതയുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ദുരൂഹമായ സാഹചര്യത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കപ്പെടേണ്ടതല്ലേ എന്നൊരു കാര്യം കൂടി കോടതി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആർ ഡി ഒ ഇപ്പോൾ ഓർഡർ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കല്ലറ തുറന്ന് പരിശോധിക്കാനുള്ള ഈ ഓർഡർ റദ്ദ് ചെയ്യാൻ കോടതി വിസമ്മതിക്കുകയും ചെയ്തത്. എന്തായാലും ഈ വിഷയം കടുത്ത രീതിയിൽ തന്നെ കോടതി ഇതിനെ എതിർക്കുന്നുണ്ട്. അഭിഭാഷകരുടെ ആവശ്യം ഏതെങ്കിലും തരത്തിൽ ഈ കുടുംബം ഉന്നയിച്ച neyyattinkara gopan സ്വാമിയുടെ കുടുംബം, ഭാര്യയും മക്കളും ഉൾപ്പെടെ ഹർജിയിൽ ആവശ്യപ്പെട്ട രീതിയിൽ ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി എന്തായാലും തയ്യാറായിട്ടില്ല. പകരം സർക്കാരിനും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷനും ഒക്കെ കോടതി ഒരു നോട്ടീസ് അയക്കാൻ, ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഒരു നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ സ്പീഡ് പോസ്റ്റ് വഴി ആ നോട്ടീസ് അയച്ച് അതിൽ കൃത്യമായി തന്നെ ഒരു വിശദീകരണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചാൽ അതിനനുസരിച്ച് തുടർ നടപടികൾ ഉണ്ടാകും. താൽക്കാലികമായെങ്കിലും ഈ ഉത്തരവ്, ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നൊരു ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനം. ഒരു തിരിച്ചടി ആ കുടുംബത്തിനുണ്ടായിരിക്കുന്നു. മാത്രമല്ല, ആ വിഷയത്തിൽ സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഏതൊക്കെ നടപടിക്രമങ്ങൾ പ്രകാരമാണോ ഈ ദുരൂഹതയും അസ്വാഭാവികതയും കണ്ടെത്തേണ്ടത്, അതുപോലെ ഈ വിഷയത്തിലും ഉണ്ടാകട്ടെ, അത് നടക്കട്ടെ, പോലീസിന് അധികാരമുണ്ട്, റൈറ്റ് ഉണ്ട് എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്. ഒപ്പം തന്നെ ഏതായാലും അടുത്ത ഒരാഴ്ചക്കകം, അടുത്ത തൊട്ടടുത്ത ആഴ്ച ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നു. അന്ന് പോലീസിന്റെ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറുടെയും ആർ ഡി ഒയുടെയും ഒക്കെ നിലപാടും ഈ വിഷയത്തിൽ പ്രധാനമാകും. എന്തായാലും ഈ വിഷയത്തിൽ കോടതി ആവർത്തിച്ചു പറയുന്നുണ്ട്, എങ്ങനെയാണ് മരിച്ചത് എന്ന് ഈ കുടുംബം വിശദീകരിക്കണം, gopan swami എങ്ങനെ മരിച്ചു എന്ന് വിശദീകരിക്കണം, ആരാണ് മരണം കൺഫേം ചെയ്തത്, അത് ആരാണ് മരണം വെരിഫൈ ചെയ്തത്, ഏതെങ്കിലും മെഡിക്കൽ എക്സ്പോർട്ടിന്റെ എക്സ്പെർട്ടിന്റെ വിദഗ്ധ ഒപ്പീനിയൻ ഉണ്ടോ എന്നതുൾപ്പെടെ കോടതിയിൽ വിശദീകരിക്കേണ്ടി വരും കുടുംബത്തിന്. കുടുംബത്തെ സംബന്ധിച്ച് അത് വലിയ പ്രതിസന്ധി പോകും. കാര്യം ഇതുവരെ മരണം രജിസ്റ്റർ ചെയ്തിട്ടില്ല. മാത്രമല്ല, ആ കുടുംബം തന്നെ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ അവിടെ ആരെങ്കിലും വന്ന് ഈ മരണം കണ്ടു എന്നത് മറ്റാരും ദൃക്സാക്ഷികൾ ഇല്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് കുടുംബം തന്നെ വലിയ പ്രതിസന്ധിയിലാകും. ഇപ്പോൾ ഹൈക്കോടതിക്ക് മുന്നിൽ ഉന്നയിച്ച ഏതെങ്കിലും തരത്തിലുള്ള വാദഗതികൾ പ്രഥമ ദൃഷ്ട്യാ അംഗീകരിച്ച് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇന്ററിം റിലീഫ് നൽകാൻ ഹൈക്കോടതി വിസമ്മതിച്ചിട്ടുമുണ്ട്.
യെസ്, ഇതാണ് കോടതിയിൽ ഇന്ന് സംഭവിച്ചതെന്നിരിക്കെ കോടതിയുടെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഇപ്പോഴും ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തം. ഇപ്പോഴും വിചിത്രമായ ചില ഉത്തരങ്ങൾ അല്ലെങ്കിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ തന്നെയാണ് ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞിരിക്കുന്നത്. ഗോപൻ സ്വാമിയുടെ മകന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
ഞാൻ പറയുന്നത് സമാധിയെ സമാധി എന്ന് പറയുന്നത് കളങ്കപ്പെടുത്തുന്നതിനെക്കാട്ടിലും നല്ലത് ഇപ്പം നമ്മൾ ഇന്ത്യയിൽ എന്തെല്ലാം ഇതുണ്ട്, സ്കാനർ വെച്ച് ചെക്ക് ചെയ്തുകൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിയമത്തിൻ്റെ വഴി പോകുന്നതിൽ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹിന്ദു ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെയും ഹിന്ദു സംഘടനകളുടെയും ഇപ്പോൾ അവരുടെ ഇതിലാണ്. അപ്പോൾ അവർ ഒരു നമ്മുടെ അടുത്ത് ഒരു ഒരു ഡിസ്റ്റിങ്ഷൻ പറയട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധിയെ വ്രണപ്പെടുത്തുക എന്ന് എന്നാണ് ചെയ്യണത്. ആദ്യം ഈ ക്ഷേത്രത്തിൽ ഒരു സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തെ എന്താ പറയുക, ഇവിടെ ഇവിടെ നടന്ന സംഭവം ശരി, ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് ഇതുവരെയ്ക്കും അന്വേഷിച്ചിട്ടില്ല.
യെസ്, അതാണ് മകന്റെ വാദം. ഇപ്പോഴും കൃത്യമായ ഉത്തരം മകനില്ല എന്ന് തന്നെയാണ്. എങ്ങനെയാണ് ഗോപന്റെ മരണം ഒരു ദുരൂഹതയിലെത്തിയത്, ഇത്രയധികം വിവാദമാകാൻ കാരണമായത് എന്താണ് എന്ന് നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദമാകാൻ കാരണമായത് സ്വയം കല്ലറയിൽ പോയി അച്ഛൻ സമാധിയായി എന്നാണ് മക്കൾ ഉന്നയിക്കുന്നത്. രണ്ട് ദിവസം മുൻപ് തന്നെ ഇങ്ങനെ മരണം തനിക്ക് മരണം സംഭവിക്കുമെന്ന് പറഞ്ഞു എന്നും അങ്ങനെ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഗോപൻ സമാധിയിൽ ചെന്ന് അവിടെ ഇരിക്കുകയും പിന്നീട് സമാധിയായി എന്നുമാണ് പറയുന്നത്. അതിനുശേഷം കുടുംബാംഗങ്ങൾ, അതായത് മക്കൾ ആരും അറിയാതെ നാട്ടുകാരെ അറിയിക്കുകയോ ഡോക്ടർമാരെ എത്തിച്ചുകൊണ്ട് മരണം സർട്ടിഫൈ ചെയ്യുകയോ ചെയ്യാതെ ആരും അറിയാതെ ആരോടും പറയാതെ സംസ്കാര ചടങ്ങുകൾ നടത്തിയ ശേഷം ഈ സമാധി സ്ഥലത്ത് ഒരു കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിന് പിന്നാലെ തന്നെ പരാതി ഉയർന്നു. നാട്ടുകാരടക്കം ദുരൂഹത ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ചില ബന്ധുക്കൾ നൽകുന്ന മൊഴി പ്രകാരം ഏറെ നാളായി ഗോപൻ കിടപ്പ് രോഗിയായിരുന്നു, അസുഖബാധിതനായിരുന്നു, ചികിത്സ തേടിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചില ദുരൂഹതകൾ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്, അപായപ്പെടുത്തിയതാകാമെന്ന് നാട്ടുകാർ പറയുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു എന്നതിൽ ഒരു വ്യക്തത വേണം. അതറിയാൻ വേണ്ടിയാണ് നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയത്. അതിന് പിന്നാലെ പോലീസ് കേസെടുത്തു. കേസെടുത്തത് ഗോപനെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് എഫ്ഐആർ ഇടുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും ചെയ്തത്. മക്കളിൽ നിന്ന് മൊഴിയെടുത്തു. പക്ഷേ രണ്ട് ആൺമക്കളാണ് ഉള്ളത്. മൂത്ത മകൻ നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. രണ്ട് മക്കളുടെ മൊഴിയെടുത്തപ്പോഴും ആ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിൽ ഒരു മകൻ പറയുന്നു സ്വയം അവിടെ ചെന്ന് ഇരുന്ന് സമാധിയായി എന്ന് പറയുന്നു. എന്നാൽ അതല്ല, മരണപ്പെട്ടു, വീട്ടിൽ വെച്ച് മരണപ്പെട്ടു, മരണപ്പെട്ടതിന് പിന്നാലെ അവർ സമാധി ഇരുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് മക്കളുടെയും ഭാര്യയുടെ അടക്കം മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നതാണ് പോലീസിന് സംശയങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. എന്തായാലും അതിന് പിന്നാലെയാണ് കല്ലറ പൊളിക്കാനുള്ള ഉത്തരവ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അങ്ങനെ ആ ഉത്തരവിന്റെ ഉത്തരവിന് പിന്നാലെ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം അവിടെ സ്ഥലത്തെത്തി. അത് രണ്ടു ദിവസം മുൻപാണ് അവിടെ എത്തി കല്ലറ പൊളിക്കണം എന്ന് കുടുംബാംഗങ്ങളെ അറിയിച്ചു. പക്ഷേ ബന്ധുക്കൾ വലിയ പ്രതിഷേധമുയർത്തി. അവിടെ ആ സമാധിക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അവർ ഉച്ചത്തിൽ നിലവിളിക്കുകയും ഇത് അനുവദിക്കുകയില്ല, കല്ലറ പൊളിക്കാൻ കഴിയുകയില്ല, അത് ആചാര ലംഘനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള നിലവിളിക്കുകയും അവിടെ നാട്ടുകാരടക്കം എത്തി. ഹിന്ദു ഐക്യവേദിയും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തും ഒക്കെ കുടുംബാംഗങ്ങൾക്ക് പിന്തുണ അറിയിച്ച് അവിടെ എത്തി. രണ്ട് സംഘമായി തിരിഞ്ഞ് വലിയ പ്രതിഷേധവും സംഘർഷവും ഒക്കെ ഉണ്ടായി. അതിന് പിന്നാലെയാണ് കുടുംബം ഹൈക്കോടതിയിൽ പോയത്. പക്ഷേ ഹൈക്കോടതിയിൽ നടക്കം തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. പൊളിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. ഇനി അതിലുള്ള തുടർ നടപടികളാണ് ഏവരും ഉറ്റുനോക്കുന്നത്.